പുനർജന്മവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട, രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ചയാവുകയും ഗവേഷകരെയും ശാസ്ത്രജ്ഞരെയും ഒക്കെ ആകർഷിക്കുകയും ചെയ്തൊരു സംഭവമാണ് ശാന്തി ദേവിയുടേത്. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് വിശദമായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പുനർജന്മവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ഏറെ കൗതുകമുള്ള ഒന്നാണ് ദലൈലാമയുടെ പുനർജന്മം. ദലൈലാമ എന്ന് പറയുന്നത് നമുക്കറിയാം, ടിബറ്റ് എന്ന് പറയുന്ന ആ ഒരു റീജിയണിന്റെ ആത്മീയ ആചാര്യനാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ടിബറ്റിന്റെ അവസാന വാക്കെന്ന് പറയുന്നത് ദലൈലാമയാണ് എന്നതാണ് വാസ്തവം. ഇന്ത്യ ചൈന ബന്ധത്തെ പോലും ഏറെ മോശമായി ബാധിച്ച ഒരു ചരിത്രം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നത് ഏവർക്കും അറിയാം. ഇനി സംഭവിക്കാൻ പോകുന്നത് വളരെയധികം കൗതുകമുള്ള കുറെ കാര്യങ്ങളാണ് ദലൈലാമയുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ പുനർജന്മവുമായി ബന്ധപ്പെട്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പോഴത്തെ ദലൈലാമ, അതായത് പതിനാലാമത്തെ ദലൈലാമയായിട്ടുള്ള ടെൻസിൻ ഗ്യാറ്റ്സോയെ കുറിച്ച് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ആരാണ് ടെൻസിൻ ഗ്യാറ്റ്സോ? ടിബറ്റൻ ബുദ്ധ വംശജരുടെ ആത്മീയ നേതാവാണ് ഇദ്ദേഹം. ടിബറ്റിന്റെ മാത്രമല്ല, ലോകത്തൊട്ടാകെയുള്ള ബുദ്ധമത വിശ്വാസികൾ ഇദ്ദേഹത്തെ അവരുടെ ആത്മീയ ആചാര്യനായി കാണുന്നുണ്ട്. മംഗോളിയയിലും ടിബറ്റ് കൂടാതെ ചൈനയിലെ ഭാഗങ്ങളിലും അതുപോലെ തന്നെ ശ്രീലങ്കയിലും മലേഷ്യയിലും നേപ്പാളിലും ഇന്തോനേഷ്യയിലും സിംഗപ്പൂരും ഭൂട്ടാനും അങ്ങനെ എവിടെയൊക്കെ ബുദ്ധമത വിശ്വാസികളുണ്ടോ അവിടെയൊക്കെയുള്ള മനുഷ്യര് ഇദ്ദേഹത്തെ ആത്മീയ ആചാര്യനായിട്ടാണ് കാണുന്നത്. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് ടിബറ്റ്, മറ്റൊന്ന് ഇന്ത്യ. അപ്പൊ ടിബറ്റ് ഇന്നിപ്പോ ചൈനയുടെ അധിനിവേശത്തിലാണെങ്കിലും ആ ടിബറ്റ് എന്ന് പറയുന്ന പ്രദേശം ഒരു സ്വതന്ത്ര പ്രദേശമായിരുന്നു. അതിന്റെ അധികാരി അല്ലെങ്കിൽ അവസാന വാക്കായിരുന്നു ടെൻസിൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ദലൈലാമ. എന്നാൽ ഇദ്ദേഹം ശരിക്കും ആരാണ്? നമുക്ക് ദലൈലാമയാണെന്നറിയാം, ഇദ്ദേഹം എവിടെ ജനിച്ചു, എന്ത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാം. പക്ഷേ അദ്ദേഹത്തിന് ഒരു പൂർവ്വജന്മമുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച്, ബുദ്ധമത വിശ്വാസം അനുസരിച്ച് ഇദ്ദേഹം പതിമൂന്നാമത്തെ ദലൈലാമയുടെ പുനർജന്മമായിട്ടാണ് കണക്കാക്കുന്നത്. പതിമൂന്നാമത്തെ ദലൈലാമ തുംറ്റൻ ഗ്യാറ്റ്സോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഡിസംബർ പതിമൂന്നിനാണ് മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം ഏതാണ്ട് രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷത്തിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് നിലവിലെ ദലൈലാമ ജന്മം കൊള്ളുന്നത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ജൂലൈ ആറിന് ഒരു ദരിദ്രമായിട്ടുള്ള ഒരു ടിബറ്റിലെ അമാദോ എന്ന ഗ്രാമത്തിലെ ദരിദ്രമായിട്ടുള്ള ഒരു കുടുംബത്തില് കർഷക ദമ്പതിമാരുടെ മകനായിട്ടാണ് പതിനാലാമത്തെ ദലൈലാമ ടെൻസിൻ ഗ്യാറ്റ്സോ ജനിക്കുന്നത്. ഇദ്ദേഹത്തിന് വീട്ടുകാർ നൽകിയ പേര് ലാമോ തോണ്ടുപ് എന്നാണ്. എന്ന് വെച്ചാൽ ആഗ്രഹം നിറവേറ്റുന്ന ദൈവം എന്നതായിരുന്നു ആ പേരിന്റെ അർത്ഥം. ബാർലിയും ഉരുളക്കിഴങ്ങും കൃഷി ചെയ്തും കുതിരയെ വളർത്തിയും കഴിഞ്ഞിരുന്ന ഒരു ചെറുകിട കർഷകരായിരുന്നു ലാമോയുടെ മാതാപിതാക്കൾ. അവർക്ക് പതിനാറ് കുട്ടികളാണ് ജനിച്ചത്. ഈ പതിനാറ് കുട്ടികൾ ജനിച്ചുവെങ്കിലും ബാല്യം പിന്നിട്ടത് ഏഴു പേര് മാത്രമായിരുന്നു. രണ്ട് സഹോദരിമാരും നാല് സഹോദരന്മാരുമാണ് ലാമോയ്ക്ക് ഉണ്ടായിരുന്നത്. മൂത്ത സഹോദരി സെറിങ് ഡോൾമ ലാമോയേക്കാൾ ഏകദേശം പതിനെട്ട് വയസ്സ് മുതിർന്ന കുട്ടിയായിരുന്നു.
ലാമയുടെ ജനന സമയത്ത് മാതാവിനൊപ്പം ഉണ്ടായിരുന്നതും പ്രസവ ശുശ്രൂഷ നടത്തിയതുമൊക്കെ മൂത്ത സഹോദരിയാണ്. മൂത്ത സഹോദരൻ തുപ്റ്റൻ ജിഗ്മ ദലൈലാമയെ പോലെ തന്നെ ഒരു പുനർജന്മമായിരുന്നു, ഉയർന്ന പദവിയിലുള്ള ലാമയുടെ പുനർജന്മം. ഏറ്റവും ഇളയ സഹോദരൻ ടെൻസിൻ ചിയോഗ്യാലും മറ്റൊരു ഉന്നത ലാമയുടെ പുനർജന്മമായിട്ട് പിന്നീട് അംഗീകരിക്കപ്പെടുന്നുണ്ട്. ചെറുപ്പത്തിലൊരു സാധാരണ കുട്ടി എന്നതിൽ കവിഞ്ഞ് മറ്റെന്തെങ്കിലും പ്രത്യേകത ലാമോ തോണ്ടുപ്പിനുണ്ടാകുമെന്ന് വീട്ടുകാരൊന്നും കരുതിയിട്ട് പോലുമില്ല. ഒരു കുടുംബത്തിൽ ഒന്നിലധികം പുനർജന്മങ്ങൾ ഉണ്ടാകുമെന്നും അവർ ചിന്തിച്ചില്ല. ലാമോയുടെ ജനനത്തെ തുടർന്ന് പിതാവിനുണ്ടായിരുന്ന ഗുരുതരമായ രോഗം ഭേദമായതിനെ അവരൊരു ശുഭ സൂചനയായിട്ടാണ് കണ്ടത്. ആ കുടുംബം പക്ഷെ അതിനെ എന്നിട്ടൊരു വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് അന്നത്തെ ദലൈലാമ മരണപ്പെടുന്നു. പിന്നെ കുറച്ചു നാള് നമുക്കറിയാം ലാമ ഉണ്ടാവുകയില്ല. അടുത്ത അദ്ദേഹം എവിടെയാണ് പുനർജന്മം നടക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ നൽകുന്ന എന്തെങ്കിലും സൂചനകളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പിന്നെ അദ്ദേഹത്തിന്റെ പുനർജന്മത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. ആ പുനർജന്മം ഉണ്ടാവുന്ന സമയത്ത് അത് ദലൈലാമയുടെ പുനർജന്മമാണ് എന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും നിർണായകമെന്ന് പറയുന്നത്. അപ്പോ നിലവിലെ പതിമൂന്നാമത്തെ ദലൈലാമ തുപ്റ്റൻ ഗ്യാറ്റ്സോ മരണപ്പെട്ട് ഏതാണ്ട് മൂന്ന് വർഷം ആവുമ്പോൾ അപ്പോഴേക്കുമാണ് ഈ ഒരു പുനരവതാരത്തെ കണ്ടെത്താൻ ടിബറ്റൻ സർക്കാർ ഒരു അന്വേഷണ സംഘത്തെ അയക്കുന്നത്. ഈ സംഘം അന്വേഷണം നടത്തിയ ഒടുവിൽ മേൽപ്പറഞ്ഞ ഇപ്പോഴത്തെ ദലൈലാമയുടെ കുടുംബത്തിന് അടുത്തെത്തുകയാണ്. അവിടെ അവരെ ഏതാനും ചില അടയാളങ്ങൾ എത്തിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അവർക്ക് കൃത്യമായിട്ടൊരു പ്രോസസ്സ് ഉണ്ട്, നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണത്. ഒരു പുതിയ ദലൈലാമ ജന്മം കൊള്ളുന്നു എന്നത് മനസ്സിലാക്കുന്നതിന് പരമ്പരാഗതമായി പിന്തുടർന്നു വരുന്ന ചില കൃത്യമായിട്ടുള്ള പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ചാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് ഓടിപ്പോയി ഒരു കുട്ടിയെ അങ്ങെടുത്തിട്ട് ഇതാണ് ദലൈലാമ എന്ന് പറയുകയല്ല. ആ പ്രൊസീജിയറിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ഇപ്പോഴത്തെ പതിനാലാമത്തെ ദലൈലാമ എന്ന് പറയുന്നത്. അപ്പൊ ഇത് അദ്ദേഹം നേരിട്ട ചില പരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്. എൺപത്തിയേഴാമത്തെ വയസ്സിലായിരുന്നു പതിമൂന്നാമത്തെ ദലൈലാമയായിട്ടുള്ള തുപ്റ്റൻ ഗ്യാറ്റ്സോ മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ശരീരം എംബാം ചെയ്തതായിരുന്നു. പിന്നാലെ റീജന്റ് ആയിട്ടുള്ള ഒരു മുതിർന്ന ലാമയ്ക്ക് ഒരു ദർശനവും ഉണ്ടായി. തെക്കൻ ടിബറ്റിലെ ലമോ ലാറ്റ്സോ എന്ന പുണ്യ തടാകത്തിലെ വെള്ളത്തിൽ ടിബറ്റൻ അക്ഷരങ്ങളായിട്ടുള്ള അ, ക, മ എന്നിവ അദ്ദേഹം കണ്ടതായാണ് പറയപ്പെടുന്നത്. സ്വർണ്ണ നിറമുള്ള മേൽക്കൂരയുള്ള മൂന്ന് നിലകളുള്ള ഒരു ആശ്രമവും അവിടെ നിന്നൊരു കുന്നിലേക്കുള്ള പാതയും ഉണ്ടായിരുന്നു. അവസാനം ഒരു ചെറിയ വീട് അദ്ദേഹം കണ്ടു. അഹ് എന്ന അക്ഷരം വടക്ക് കിഴക്കൻ പ്രവിശ്യയായിട്ടുള്ള അമോദോയെ പരാമർശിക്കുന്നതാണെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. ക എന്നത് കുംബും ബുദ്ധവിഹാരത്തെയും സൂചിപ്പിക്കുന്നത് എന്നും അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെയാണ് തെരച്ചിൽ സംഘം അമാദോയയ്ക്കടുത്തുള്ള ഈ ഒരു കുംബും എന്ന് പറയുന്ന ആ ഒരു ബുദ്ധവിഹാരത്തിനടുത്തേക്ക് എത്തുന്നത്. അവിടെ എത്തിയ അന്വേഷണ സംഘം തങ്ങളുടെ അന്വേഷണം ശരിയായ രീതിയിലാണ് എന്ന് അവരുടെ ആ ഒരു പരമ്പരാഗത രീതി അനുസരിച്ച് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും തുടർന്ന് കുന്നിൻ ചെരുവിൽ ഉണ്ടായിരുന്ന വീട് കണ്ടെത്താനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്യുന്നു. അതിന് അവർ ആ ഗ്രാമങ്ങളിൽ മുഴുവൻ തെരച്ചിൽ നടത്തുകയാണ്. ലാമോ തോണ്ടുപ്പിനിന്റെ വീടിന്റെ മേൽക്കൂര കണ്ടപ്പോൾ പുതിയ ദലൈലാമ വിദൂരത്തായിരിക്കില്ല എന്ന് അവർക്ക് ഉറപ്പായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് ദലൈലാമയുടെ ജീവചരിത്രത്തിലും പറയുന്ന കാര്യമാണ്. അങ്ങനെ ആ ഒരു കർഷക കുടുംബത്തിലെത്തിയ സംഘം എന്തായിരുന്നു അവരുടെ സന്ദർശനത്തിന്റെ ഉദ്ദേശം എന്നത് അവരോട് പറയുന്നില്ല. അതെല്ലാം രഹസ്യമാക്കി വെക്കുകയാണ്. കാരണം ഈ കുടുംബാംഗങ്ങളെ അറിയിക്കാതെ ഇവർക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട് ദലൈലാമയുടെ പുനർജന്മം, അതായത് പതിമൂന്നാമത്തെ ദലൈലാമയുടെ പുനർജന്മമാണോ ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് ഇവർക്ക് ഉറപ്പുവരുത്തണം. അങ്ങനെ ഉദ്ദേശം വെളിപ്പെടുത്താതെ രാത്രി തങ്ങാനുള്ള അനുവാദം ഇവരാവശ്യപ്പെടുന്നു. അവരുടെ നേതാവ് ക്യുൽസാങ് റിംപോച്ചെ ഒരു പരിചാരകനെ പോലെ പെരുമാറുകയും കൂടുതൽ സമയം വീട്ടിലെ ഇളയ കുട്ടിയെ നിരീക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ കുട്ടി അദ്ദേഹത്തെ തിരിച്ചറിയുകയും സേരാ ലാമ സേരാ ലാമ എന്ന് വിളിക്കുകയും ചെയ്യുന്നു. ക്യുൽസാങ് റിംപോച്ചയുടെ ആശ്രമമായിരുന്നു സെറ. അപ്പോ അതിനുശേഷം അപ്പോ ഇത് കേട്ടപ്പോ തന്നെ അവർക്ക് ചില സംശയങ്ങൾ തോന്നി, ഇനി ഈ കുട്ടി തന്നെ ആയിരിക്കാമെന്ന്. പക്ഷെ അവിടം കൊണ്ടും അവർക്കിത് കൺഫേം ചെയ്യാൻ പറ്റില്ല. അടുത്തൊരു പ്രോസസ്സിലേക്ക് അവർക്കിത് പോകണം. അതുകൊണ്ട് തന്നെ ഇവർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവർ അവിടെ നിന്ന് ഈ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടും അനലൈസ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് മടങ്ങിപ്പോവാണ്. എന്നിട്ട് ഈ പോയ ആൾക്കാർ വീണ്ടും കുറച്ചു ദിവസം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. ഇത്തവണ അവർ വന്നപ്പോ പതിമൂന്നാം ദലൈലാമയുടെ കുറെ സാധനങ്ങൾ കൂടി കൊണ്ടുവന്നു. അതായത് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോ ഉപയോഗിച്ചിരുന്ന കുറെ സാധനങ്ങൾ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ അതിന് സമാനമായ വേറെയും ചില സാധനങ്ങൾ, അതായത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനാണ്. ശരിക്കും മുൻ ദലൈലാമയ്ക്ക് മാത്രം, അതായത് പതിമൂന്നാമത്തെ ദലൈലാമയ്ക്ക് മാത്രം തിരഞ്ഞെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണിത്. അദ്ദേഹത്തിന് മാത്രമേ അറിയാവൂ അദ്ദേഹം ഉപയോഗിച്ചിരുന്നത് എന്താണെന്ന്. അപ്പോ ഈ കുട്ടിയുടെ മുമ്പിലേക്ക് അദ്ദേഹം ഉപയോഗിച്ചതും അല്ലാത്തതുമായ കുറെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ആ കുട്ടി കൃത്യമായും ദലൈലാമ ഉപയോഗിച്ചിരുന്നത് തിരഞ്ഞെടുക്കുന്നുണ്ടോ? അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഇവർക്ക് മനസ്സിലാവും ഇദ്ദേഹമാണ് പുനർജനിച്ച ആളെന്ന്, ഈ കുട്ടിയാണ് എന്ന് മനസ്സിലാവും. എന്നാൽ അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ഇത് എന്റേതാണ്, ഇത് എന്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ദലൈലാമ, പതിമൂന്നാമത്തെ ദലൈലാമ ഉപയോഗിച്ചിരുന്ന ഓരോ സാധനങ്ങളും കൃത്യമായിട്ട് ആ ബാലൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ തങ്ങൾ ദലൈലാമയുടെ പുനർജന്മത്തെ കണ്ടെത്തിയെന്ന് സംഘം ഉറപ്പിക്കുകയായിരുന്നു. ആ കുട്ടിയാണ് ഇന്നത്തെ പതിനാലാമത്തെ ദലൈലാമ എന്ന് പറയുന്നത്. എന്നാൽ ഇനി അടുത്ത് ഒരു ദലൈലാമ ഉണ്ടാകുമോ? പുനർജന്മം ഉണ്ടാവുകയാണെങ്കിൽ എവിടെ ഉണ്ടാകും? ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഈ ദലൈലാമയുടെ തെരഞ്ഞെടുക്കലിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. ആ സമയത്ത് ടിബറ്റൻ ഭരണകൂടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ടിബറ്റൻ ഭരണകൂടമില്ല. ദലൈലാമയ്ക്ക് ടിബറ്റ് വിട്ട് ഓടേണ്ടി വന്നു. അദ്ദേഹത്തിന് ഇന്ത്യയിൽ അഭയം തേടേണ്ടി വന്നു. ഇന്ത്യയിൽ ധർമ്മശാല കേന്ദ്രമായിട്ട് ഇന്നൊരു സമാന്തര സർക്കാർ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതായത് ഭരണാധികാരിയും ആത്മീയ ആചാര്യനും അതിന്റെ എല്ലാ പാർലമെന്റ് അടക്കം എല്ലാ സംവിധാനങ്ങളും ടിബറ്റ് എന്ന് പറയുന്ന ആ ഒരു റീജിയണിന്റെ പ്രതീകാത്മകമായ സർക്കാർ നിലനിൽക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിലാണ്. അവിടെയാണ് ഇന്ന് നമ്മുടെ ദലൈലാമ ജീവിക്കുന്നത്. ഈ അടുത്തിടെ അദ്ദേഹത്തോട് ഒരു മാധ്യമ പ്രവർത്തകന്റെ അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ എൻ്റെ ഈ ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ മണ്ണിലാണ്, ഇന്ത്യയിലാണ്.
എൻ്റെ ചുറ്റിനും ഇരിക്കുന്നത് ചൈനക്കാരാണെങ്കിൽ അവർ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ചിരിയും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മനുഷ്യരുമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇന്ത്യക്കാർ അങ്ങനെയല്ല. അവർക്ക് എന്നോടുള്ള സ്നേഹമെന്ന് പറയുന്നത് അകമഴിഞ്ഞ സ്നേഹമാണ്, അത് ആത്മാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ മരിക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ഈ മണ്ണിൽ കിടന്ന് ഇന്ത്യൻ വംശജർ, ഇന്ത്യക്കാർ എൻ്റെ ചുറ്റുമുള്ളപ്പോൾ മരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് ദലൈലാമ പറയുകയുണ്ടായി. ദലൈലാമയുടെ അനന്തരാവകാശി എവിടെ ജനിക്കും? എവിടെയായിരിക്കും അടുത്ത ദലൈലാമ, പതിനഞ്ചാമത്തെ ദലൈലാമ ജനിക്കാൻ പോകുന്നത്? അത് ധർമ്മശാലയിലായിരിക്കുമോ? ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ജിയോ പൊളിറ്റിക്സിൽ പോലും വളരെ പ്രധാനമാണ്. ഇതിനകത്തുള്ള പുനർജന്മം അല്ലെങ്കിൽ നമ്മുടെ മറ്റേ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊപ്പം തന്നെ വളരെ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ് അടുത്ത ദലൈലാമ എവിടെ ജനിക്കുമെന്നത്. അതായത് ടിബറ്റിൽ ആണ് അടുത്ത ദലൈലാമ ജനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരിക്കലും സർവൈവ് ചെയ്യാനായിട്ട് ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. ചൈനീസ് ഭരണകൂടം ആവശ്യപ്പെടുന്നത് ദലൈലാമയെ അവർ തെരഞ്ഞെടുക്കുമെന്നാണ്. അതായത് ഇപ്പോഴത്തെ സിസ്റ്റത്തെ പൊളിച്ചെഴുതാനാണ് ചൈന ശ്രമിക്കുന്നത്. എന്നാൽ അതിന് ഇപ്പോഴത്തെ ദലൈലാമ അനുവദിക്കുമോ? കാരണം അദ്ദേഹത്തിന്റെ പുനർജന്മം എവിടെ ആയിരിക്കുമെന്ന് അദ്ദേഹത്തിനും ചില ധാരണകൾ ഉണ്ടാകുമെന്നാണ് ടിബറ്റൻ വിശ്വാസത്തിൽ പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ സാധാരണ യുക്തിക്ക് നമുക്ക് നിരക്കുന്നതല്ല. മറിച്ച് ഹിന്ദുയിസം, ബുദ്ധിസം, ജൈനിസത്തിലൊക്കെയുള്ള വളരെ ഡീപ്പായിട്ടുള്ള ഒരുപക്ഷെ ആത്മീയതയുടെ നമുക്കറിയാത്ത ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പുനർജന്മം അല്ലെങ്കിൽ യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ, ഇതൊക്കെ വളരെ ഡീപ്പായിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റാത്ത കാര്യങ്ങളാണ്. സോ അതുകൊണ്ട് തന്നെ ദലൈലാമ അദ്ദേഹത്തിന്റെ പുനർജന്മം അദ്ദേഹം തെരഞ്ഞെടുക്കുന്നത് ഇന്ത്യയിലാണെങ്കിൽ, ധർമ്മശാലയിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റൊരു വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാകാൻ പോലും കാരണമാകും. എന്തുകൊണ്ടെന്നാൽ ദലൈലാമ എന്ന് പറയുന്നത് ടിബറ്റിന്റെ ആത്മീയ ആചാര്യനാണ്. അപ്പോ ആ കുട്ടി ജനിക്കുന്നത് ഇന്ത്യയിലാണെങ്കിൽ തീർച്ചയായും ആ കുട്ടിയെ സംരക്ഷിക്കാൻ ഇന്ത്യയും ബാധ്യസ്ഥനാണ്. എന്നാൽ ആ കുഞ്ഞിനെ ചിലപ്പോൾ നശിപ്പിക്കാൻ ചൈന ശ്രമിക്കുകയും ചെയ്യും. ഈ ടിബറ്റിന്റെ മുഴുവൻ ആത്മീയ ആചാര്യൻ മാത്രമല്ല ഈ ദലൈലാമ എന്ന് പറയുന്നത്. അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ ബുദ്ധമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരമോന്നത ആത്മീയ ആചാര്യനാണ്. അത് ഈ ടിബറ്റൻ ബുദ്ധിസത്തിന് പുറത്ത് പല തരം ബുദ്ധിസമുണ്ട്. അതിൽപ്പെടുന്ന ആൾക്കാർ പോലും ഈ ടിബറ്റിലെ ആചാര്യനെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ ആചാര്യനായിട്ട് അംഗീകരിക്കുന്ന കാണുകയും ചെയ്യുന്നുണ്ട്, റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്ത ദലൈലാമ വീണ്ടും ധർമ്മശാലയിൽ ജനിച്ചാൽ തീർച്ചയായും ചൈനയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല. ശ്രീകൃഷ്ണന്റെ ജനനത്തെ ഭയന്നുകൊണ്ട് കംസൻ ജനിക്കുന്ന ഓരോ കുട്ടികളെയും കൊലപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ അതുപോലെ ഈ ഇവിടെ ദലൈലാമയുടെ പുനർജന്മം ഇന്ത്യയിലാണ് ഉണ്ടാവുന്നതെങ്കിൽ ആ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ പോലും ചൈന ചിലപ്പോൾ ശ്രമിച്ചേക്കും. മാത്രമല്ല ചൈനയും പാരലായിട്ട് ഒരു ദലൈലാമയെ ചൂസ് ചെയ്യാനുള്ള സാധ്യതയും ഇത് കാണുന്നുണ്ട്. ടിബറ്റിലെ ഏതെങ്കിലും ഒരു ചൈനയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന ഫാമിലിയിൽ നിന്ന് ഒരു കുഞ്ഞിനെ ഇതാണ് ദലൈലാമ എന്ന് പറഞ്ഞ് ചൈന അവതരിപ്പിക്കാനും സാധ്യത കാണുന്നുണ്ട്. അതേ സമയത്ത് യഥാർത്ഥ ദലൈലാമ പുനർജനിക്കാൻ തെരഞ്ഞെടുക്കുന്നത് ധർമ്മശാലയാകാൻ ഏറെ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് ടിബറ്റൻ വംശജർ ജീവൻ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഓടി വന്നത് ഇന്ത്യയിലാണ്. അവര് ധർമ്മശാലയിൽ സെറ്റിൽഡ് ആയിട്ടുണ്ട്. ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. സോ തീർച്ചയായും അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കുടുംബങ്ങളിൽ നിന്നൊരാളായിരിക്കാം അടുത്ത ദലൈലാമ എന്നത് തന്നെയാണ് കരുതപ്പെടുന്നത്. ഒരു കുട്ടി, ഇവിടെ ജനിക്കുന്ന ഒരു കുട്ടി. അങ്ങനെയെങ്കിൽ അത് ഏത് തരത്തിലാണ് അത് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്ന് നമുക്കിപ്പോ പറയാൻ പോലും പ്രയാസമാണ്. പതിനാലാമത്തെ ദലൈലാമയുടെ ജീവിതം എങ്ങനെയായിരുന്നു? അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നു, അദ്ദേഹമാണ് ദലൈലാമ എന്ന് തെരഞ്ഞെടുക്കുന്നു. വൈകാതെ തന്നെ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു ഏവരും. പിന്നാലെ ലാമോ തൊണ്ടുപ്പിനെ കുംബൻ ആശ്രമത്തിലേക്ക് കൊണ്ടുപോകുന്നു. തന്റെ ജീവിതത്തിലെ ഒരു അസന്തുഷ്ടമായ കാലഘട്ടം ആരംഭിച്ചുവെന്ന് മാതാപിതാക്കളിൽ നിന്നുള്ള വേർപിരിയലിനെയും അപരിചിതമായ ചുറ്റുപാടുകളെയും പ്രതിഫലിപ്പിച്ചുകൊണ്ട് പിന്നീട് അദ്ദേഹം പറയുകയും എഴുതുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും മൂന്ന് മാസത്തിന് ശേഷം അദ്ദേഹം ലാസയിലെത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ശൈത്യകാലത്ത് ലാമോ തോണ്ടുപ്പ് പൊട്ടാല കൊട്ടാരത്തിലെത്തുകയാണ്. അവിടെ വെച്ച് അദ്ദേഹത്തെ ആത്മീയ ടിബറ്റിന്റെ ആത്മീയ നേതാവായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ജോഹാങ് ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകളെ തുടർന്ന് തല മൊട്ടയടിച്ച് മെറൂൺ നിറത്തിലുള്ള സന്യാസ വസ്ത്രമെല്ലാം ധരിപ്പിച്ച് ഒപ്പം ലാമോ തോണ്ടുപ്പ് എന്ന പേരുപേക്ഷിക്കുകയും ടെൻസിൻ ഗ്യാറ്റ്സോ എന്ന പുതിയ പേര് സ്വീകരിക്കുകയും ചെയ്യുന്നു. പിന്നാലെ വിദ്യാഭ്യാസത്തിന്റെ കാലഘട്ടമാണ്. ന്യായം, ടിബറ്റൻ സംസ്കാരം, സംസ്കൃതം, വൈദ്യം, ബൗദ്ധ തത്വചിന്ത എന്നിവയൊക്കെ അദ്ദേഹം പഠിക്കുകയാണ്. ദലൈലാമ കൗമാരത്തിലെത്തിയപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് ചൈന ടിബറ്റിൽ അതിന്റെ കണ്ണ് പതിപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഫ്യൂഡലിസത്തിന്റെയും ലാമമാരുടെ പൗരോഹിത്യത്തിന്റെയും പിടിയിൽ നിന്ന് ടിബറ്റിനെ മോചിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നാണ് ചൈന പ്രഖ്യാപിച്ചത്. എന്നാൽ ടിബറ്റൻ സംസ്കാരത്തെ തന്നെ തകർത്തുകൊണ്ട് അത് പിടിച്ചടക്കുക എന്നതായിരുന്നു ചൈനയുടെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷം ചൈന അധിനിവേശം നടത്തുകയും ടിബറ്റ് പിടിച്ചെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ദലൈലാമ ആ സമയത്ത് ചൈനയുടെ പിടിയിലായെങ്കിൽ അദ്ദേഹം അതോടെ ചിലപ്പോൾ വധിക്കപ്പെട്ടേക്കാമായിരുന്നു. അതല്ലെങ്കിൽ ചൈനയുടെ ജയിലുകളിൽ എന്നേക്കുമായി തളയ്ക്കപ്പെടുമായിരുന്നു. എന്തായാലും അപകടം മനസ്സിലാക്കി അദ്ദേഹം ജീവനും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഒരുപാട് കൂടിയാലോചനകൾക്ക് ശേഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതിന് മുമ്പ് ചില മറ്റു ചില കാര്യങ്ങൾ കൂടി നടന്നു. അതായത് അൻപതുകൾക്ക് ശേഷം ചൈന അധിനിവേശം ആരംഭിച്ചുവെങ്കിലും ഒരു മുഴുവൻ സമയ അധിനിവേശം അപ്പോഴും തുടങ്ങിയിരുന്നില്ല. അപ്പൊ അപകടം മനസ്സിലാക്കിയ ദലൈലാമയും ടിബറ്റൻ ഭരണകൂടവും അമേരിക്കയോടും ബ്രിട്ടനോടും ഇന്ത്യയോടുമൊക്കെ സഹായം ചോദിച്ചെങ്കിലും ആ സമയത്ത് സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. തുടർന്ന് അന്നത്തെ ദലൈലാമയും ടീമും എന്ത് ചെയ്തെന്ന് വെച്ചാൽ മാവോയെ പോയി കാണാൻ തീരുമാനിക്കുന്നു. അങ്ങനെ മാവോയുമായിട്ട് ചർച്ച നടത്തിയപ്പോ അന്ന് മാവോ പറഞ്ഞത് പരിഷ്കാരികളായ ഞങ്ങൾ നിങ്ങളെ നവീകരിക്കാൻ പോകുന്നുവെന്നാണ്. അവസാനത്തെ കൂടിക്കാഴ്ചയായിരുന്നു അത്. ഒടുവിൽ യാതൊരു മാർഗവുമില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മെയ്യില് ചൈനയുമായിട്ട് പതിനേഴ് ഇന നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു കരാറിൽ ടിബറ്റ് ഒപ്പുവെച്ചു. ദലൈലാമയുടെ അധികാരങ്ങൾ ഉൾപ്പെടെ ടിബറ്റിലെ നിലവിലുള്ള ഭരണരീതികളിൽ ഒരു മാറ്റവും വരുത്തില്ല എന്നതായിരുന്നു കരാറിലെ പ്രധാന വ്യവസ്ഥകളിലൊന്ന്. അതോടെ ടിബറ്റിൽ താൽക്കാലികമായി സമാധാനം വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായി പോലും ദലൈലാമയെ നിയമിക്കുന്ന അവസ്ഥയുണ്ടായി.
അതായത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദലൈലാമയുമായിട്ട് രമ്യതയിലെത്തിയ ഒരു കാലമായിരുന്നു അത്. എന്നാൽ കിഴക്കൻ മേഖലയിലെ ജനതയ്ക്കിടയിൽ ഹംപകൾ എന്നറിയപ്പെടുന്ന ജനവിഭാഗമാണ് ഭൂമി കൂട്ടുടമസ്ഥതയിൽ കൊണ്ടുവരാൻ ആരംഭിച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ഈ ഒരു സമാധാന അന്തരീക്ഷത്തിന് മാറ്റം തുടങ്ങുകയാണ്. ആ മേഖല ടിബറ്റിന് പുറത്തായിട്ട് ചൈന കണക്കാക്കിയിരുന്നത് കൊണ്ട് ടിബറ്റിന് സമാനമായിട്ടുള്ള പ്രത്യേക പദവി ഈ മേഖലയ്ക്ക് നൽകിയില്ല. ഹമ്പകള് ശക്തമായി പ്രതിഷേധിച്ചതോടെ ചൈനയ്ക്കെതിരായിട്ടുള്ള ആദ്യത്തെ പ്രക്ഷോഭമായിട്ട് അത് വളർന്നു. ചൈനീസ് പട്ടാളം ഇതിനെ അടിച്ചമർത്താൻ അവരുടെ പതിവ് ശൈലിയിൽ ആരംഭിക്കുകയും ചെയ്തു. ടിബറ്റിലെ മറ്റ് പ്രദേശങ്ങളിൽ കൂടി സൈനിക വിന്യാസമുണ്ടായി. അവസാനം ലാസയും ചൈനീസ് പട്ടാളത്തിന്റെ വരുതിയിലാവുന്നു. പ്രക്ഷോഭം കൂടുതൽ കുഴപ്പത്തിലേക്ക് നീങ്ങിയതോടെ ചൈനീസ് പട്ടാളം തന്നെ അറസ്റ്റ് ചെയ്തേക്കുമെന്ന് ദലൈലാമയ്ക്ക് മനസ്സിലായി. അതിനിടെ നഗരം വിടണമെന്ന് കൊട്ടാരത്തിൽ നിന്ന് തന്നെ ദലൈലാമയ്ക്ക് നിർദ്ദേശം ലഭിച്ചു. ഒരു സാധാരണ സൈനികന്റെ വേഷം ധരിച്ച് രഹസ്യമായിട്ട് അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഇന്ത്യയുടെ മണ്ണിലേക്കായിരുന്നു ആ യാത്ര. ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായൊരു സംഭവം. ദലൈലാമ രക്ഷപ്പെട്ടെന്ന് മനസ്സിലായതോടെ ചൈനീസ് പട്ടാളം ടിബറ്റൻ ജനതയ്ക്ക് മുകളിൽ അഴിഞ്ഞാടി. രാജ്യം മുഴുവൻ പിടിച്ചെടുത്ത് അവരുടെ നിയന്ത്രണത്തിലാക്കി. ലാസയിൽ നിന്ന് പുറപ്പെട്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം ദലൈലാമയും സംഘവും ഇന്ത്യൻ അതിർത്തിയിലെത്തുന്നു. ഒളിച്ചും പതുങ്ങിയുമൊക്കെ സിക്കിം വഴിയും അതുപോലെ ചാങ്കു തടാകത്തെ ചുറ്റിയുമൊക്കെ സംഘം ഇന്ത്യയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മാർച്ച് മുപ്പത്തൊന്നിന് അദ്ദേഹം ഇന്ത്യൻ അതിർത്തിയിൽ കടക്കുന്നു. അന്ന് ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന് പ്രായം. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തുടക്കത്തിൽ ദലൈലാമയും സംഘത്തെയും സ്വീകരിക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ചു. ചൈനയെ പിണക്കാനുള്ള പേടി തന്നെയായിരുന്നു കാരണം. ഒടുവിൽ പതിനെട്ട് ദിവസം നടന്നു വന്ന സംഘത്തെ ചൈനയെ പിണക്കിക്കൊണ്ട് നെഹ്റു ഇന്ത്യൻ മണ്ണിലേക്ക് സ്വീകരിച്ചു. നെഹ്റു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും ബോൾഡ് ആയിട്ടുള്ള ഡിസിഷൻസിൽ ഒന്നായിരുന്നു അത്. അത് കാരണം ഇന്ത്യ ചൈന ബന്ധത്തിൽ കാര്യമായ അകൽച്ച ഉണ്ടായി എന്നത് സത്യമാണെങ്കിലും ദലൈലാമയ്ക്ക് അഭയം കൊടുത്തതിലൂടെ ലോകത്തിന് മുമ്പിൽ ഇന്ത്യക്ക് തലയുയർത്തി നിൽക്കാൻ സാധിച്ചു എന്നതൊരു ചെറിയ കാര്യമല്ല. എന്ന് മാത്രവുമല്ല, ഇന്ത്യൻ സംസ്കാരത്തിന്റെ അവശേഷിപ്പുകൾ തന്നെയാണ് ടിബറ്റിലും. ഇന്ത്യയിൽ രൂപം കൊണ്ട ബുദ്ധമതത്തിന്റെ തുടർച്ചയാണ് നമ്മൾ ടിബറ്റിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആത്മീയ ആചാര്യന് അവിടെ നിന്ന് അഭയം തേടി എത്തിയവർക്ക് അഭയം നൽകിയതിലൂടെ ഇന്ത്യയുടെ യശസ് വർദ്ധിച്ചതേ ഉള്ളൂ. പക്ഷേ ഇത് ഇന്ത്യ ചൈന ബന്ധത്തിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയ വിള്ളലാണ് ഉണ്ടാക്കിയത്. ഇന്ത്യയിലേക്ക് എത്തിയ ടിബറ്റിൽ നിന്ന് എത്തിയ ഈ ആത്മീയ ആചാര്യൻ ഉൾപ്പെടെയുള്ള ദലൈലാമ ഉൾപ്പെടെയുള്ളവർക്ക് അഭയം നൽകുക മാത്രമല്ല, ടിബറ്റിന്റെ കാലാവസ്ഥയുമായി ഏകദേശം ഇണക്കമുള്ള ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിലും കർണാടകത്തിലെ കുടകിലും അവർക്ക് ഭൂമി അനുവദിച്ചു. തങ്ങളുടേതായ സർക്കാർ രൂപീകരിക്കാൻ അനുവാദം നൽകി. അമേരിക്ക മാത്രമാണ് ഈ ഒരു സർക്കാരിനെ അംഗീകരിച്ചത്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ചൈനയെ ചൊടിപ്പിക്കുകയും ഇന്ത്യ ചൈന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തു. മൂന്ന് വർഷത്തിന് ശേഷമാണ് ഇന്ത്യ ചൈനയെ ആക്രമിക്കുന്നത്. ഇന്നിപ്പോൾ ധർമ്മശാലയിൽ ഒരു സമാന്തരമായ സർക്കാരുണ്ട്. പ്രവാസ സർക്കാർ എന്നാണിത് അറിയപ്പെടുന്നത്, സെൻട്രൽ ടിബറ്റൻ അഡ്മിനിസ്ട്രേഷൻ.
ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ടിബറ്റിലെത്തിയ ഒരു പ്രതീതി തന്നെയാണ് ഉണ്ടാവുക. അത്രത്തോളം ടിബറ്റുമായി സിമിലാരിറ്റി ഉണ്ട് ഈ പ്രദേശത്തിന്. മാത്രമല്ല ഇവിടെ ഇന്നിപ്പോ ഒരു ലെജിസ്ലേറ്റീവും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ഒക്കെ ഉണ്ട്. സർക്കാരിന് പ്രധാനമന്ത്രിയും പ്രസിഡന്റുമുണ്ട്. എല്ലാത്തിന്റെയും പരമാധികാരിയായിട്ട് ദലൈലാമയുണ്ട്. ഇന്ത്യയിൽ നിന്ന് അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ചു. ചൈനയുടെ ടിബറ്റൻ അധിനിവേശത്തിന്റെ ക്രൂരതകൾ, ജനങ്ങളുടെ നിസ്സഹായ അവസ്ഥയൊക്കെ ലോകത്തെ അറിയിച്ചു. എല്ലാവരുടെയും പിന്തുണയും തേടി. എന്നാൽ ഇപ്പോഴും ടിബറ്റൻ ആത്മീയ ആചാര്യനെ ഒരു ഒരു ചാരപ്രവൃത്തി നടത്തുന്ന അല്ലെങ്കിൽ ചൈനയ്ക്കെതിരെ നിൽക്കുന്ന ഒരാളായി മാത്രമാണ് ചൈന കാണുന്നത്. അദ്ദേഹം അടുത്ത ദലൈലാമയെ തിരഞ്ഞെടുക്കുന്നത് ഒരിക്കലും ഈ ചൈനീസ് ഗവൺമെന്റിന് അംഗീകരിക്കാൻ കഴിയുന്നതുമായിരിക്കില്ല. എന്നാൽ ഈ ടിബറ്റൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അടുത്ത ദലൈലാമ അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ ദലൈലാമ വളരെയധികം പ്രായാധിക്യമുള്ള ആളായി കഴിഞ്ഞു. അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട്, വളരെയധികം വൃദ്ധനായി കഴിഞ്ഞു. അപ്പോ ഏത് സമയത്തും അദ്ദേഹം സമാധിയാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മരണം സംഭവിക്കാം. സോ അതിനുശേഷം ഒരു ദലൈലാമ ഇനി ഉണ്ടാകുമോ എന്ന ചർച്ച ഇതിനോടകം തന്നെ ടിബറ്റുമായി ബന്ധപ്പെട്ട മേഖലകളിൽ നടക്കുന്നുണ്ട്. ഓരോ ദലൈലാമയും തൊട്ടു മുമ്പത്തെ ദലൈലാമയുടെ പുനർജന്മമാണ്. അതിനാൽ തന്നെ പുനർജന്മ സങ്കല്പവും ലക്ഷണ ശാസ്ത്രവും നിഗമനങ്ങളും എല്ലാം ചേർന്ന സങ്കീർണമായ പ്രക്രിയയാണ് അടുത്ത ദലൈലാമയെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. ഇനി മുതൽ ഈ തെരഞ്ഞെടുപ്പ് തങ്ങൾ നടത്താമെന്ന് ചൈന പറയുകയാണ്. പോളിറ്റ് ബ്യൂറോ അംഗത്തെ തെരഞ്ഞെടുക്കുന്നത് പോലെ അവർക്കതൊരു രാഷ്ട്രീയ പ്രക്രിയ മാത്രമായി മാറാം. എന്നാൽ വിശ്വാസത്തിൽ അടിയുറച്ച ടിബറ്റൻ ജനത അതൊരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ധർമ്മശാല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രവാസ സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും അടുത്ത ദലൈലാമയെ തെരഞ്ഞെടുക്കാൻ പോകുന്നത്. അദ്ദേഹം ഇന്ത്യയിൽ തന്നെ ആയിരിക്കുമോ ജന്മം കൊള്ളുന്നത്, അഥവാ ഈ പറയുന്ന ധർമ്മശാലയിലായിരിക്കുമോ എന്നതാണ് ഇതിലേറെ കൗതുകമുണ്ടാക്കുന്ന കാര്യം. സത്യത്തിൽ ഇക്കാര്യത്തിൽ ചൈനീസ് ഇടപെടൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദലൈലാമ പല സ്റ്റേറ്റ്മെന്റുകളും നടത്തിയിട്ടുണ്ട്. അതായത് തനിക്ക് ശേഷം ഒരു ദലൈലാമ ഉണ്ടാകുമോ എന്ന് സംശയമാണെന്നും നിലവിലെ സാഹചര്യത്തിൽ ഒരു കുഞ്ഞിനെ പഴയതുപോലെ കണ്ടെത്തി ദലൈലാമയായി വളർത്തിയെടുക്കുക അസാധ്യമാണ് എന്നുമാണ് ദലൈലാമ, ഇപ്പോഴത്തെ ദലൈലാമ പറയുന്നത്. അടുത്ത ദലൈലാമ ഒരുപക്ഷെ ഒരു വനിതയായിരിക്കാമെന്നും അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ യഥാർത്ഥ അഭിപ്രായമാണോ അതോ ചൈനയെ കുഴപ്പിക്കാൻ പറയുന്നതാണോ എന്ന കാര്യത്തിൽ ആർക്കും ഒരു വ്യക്തതയുമില്ല. കാരണം ഈ രണ്ട് സാധ്യതകളുമുണ്ട്. ചൈനയെ കുഴപ്പിക്കുക എന്നതും വളരെ പ്രധാനമാണ്. നേരത്തെ പറഞ്ഞ ശ്രീകൃഷ്ണന്റെയും കംസന്റെയും കഥ പോലെയാണ്. അടുത്ത കുഞ്ഞ് എവിടെയെങ്കിലും ജനിക്കാൻ പോകുന്നു എന്നൊരു കറക്റ്റായിട്ടുള്ള ഒരു സൂചന കൊടുത്താൽ ചൈന തേടിപ്പിടിച്ച് ആ കുഞ്ഞിനെയും ആ കുടുംബത്തെയും തന്നെ ചിലപ്പോൾ നശിപ്പിച്ചു കളയും. അതുകൊണ്ട് ചൈനീസ് വെല്ലുവിളികളെ മറികടന്നുകൊണ്ട് ടിബറ്റൻ ആചാരപ്രകാരം പഴയതുപോലെ ഒരു ദലൈലാമയെ സ്ഥാനാരോഹണം നടത്താൻ കഴിയുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും പഴയതുപോലെ സുഖകരമായി ഇതൊന്നും നടക്കില്ലെങ്കിലും ഒരുപക്ഷെ അടുത്ത് വീണ്ടും ഒരു ദലൈലാമ ജന്മം കൊണ്ടേക്കാം. അത് ഇന്ത്യയിലാണെങ്കിൽ തീർച്ചയായും അത് ഏത് തരത്തിൽ ഇന്ത്യൻ ഗവൺമെന്റ് കൈകാര്യം ചെയ്യുമെന്നതും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അടുത്ത ദലൈലാമയെ തിരഞ്ഞെടുക്കാൻ എന്തായാലും ചൈനയും ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ അത് മോശമായി ബാധിക്കുമോ, അതോ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ അത് ഒരു പ്രശ്നമായി മാറാതെ മുന്നോട്ട് പോകുമോ? അത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ദലൈലാമയും അദ്ദേഹത്തിന്റെ പുനർജന്മവും ഇനിയുള്ള നാളുകളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു വിഷയം തന്നെയായിരിക്കും. അടുത്ത ദലൈലാമ ഇന്ത്യയിലാണ് ജനിക്കുന്നതെങ്കിൽ ആ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇന്ത്യക്ക് കൂടി വന്നു ചേരുമോ എന്നതാണ് ഇതിൽ പ്രസക്തമായ ചോദ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.